Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ മടുപ്പ് തോന്നുന്നവർക്കും ജീവിതം പൂർണ്ണമായും ആസ്വദിക്കുവാൻ സാധിച്ചിട്ടില്ലാത്തവർക്കും കർത്താവിൻ്റെ വാഗ്ദാനം ഇതാണ്: ഞാൻ ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ഒരു പക്ഷേ ജീവിത പ്രശ്നങ്ങളെ, ദൈനംദിനമുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള പ്രയാസം കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ മടുപ്പ് തോന്നുന്നത് എങ്കിൽ, ഇനി മുതൽ ഏത് തരം ജീവിത സാഹചര്യവും അതുപോലെ തന്നെ ദൈവകരങ്ങളിൽ നിന്നും നന്ദിയോടെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ ഏതൊക്കെയാണെങ്കിലും അതിൻ്റെ പിന്നിൽ നമ്മുടെ ജീവിത പരിവർത്തനമാണോ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിയുക. നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നാം കണ്ടെത്തുക. ഈ രാത്രി കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു, നീ ശക്തനും ധീരനുമായിരിക്കുക, നീ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിനക്ക് വിജയം നൽകുവാൻ, നിനക്ക് ഉയർച്ച നൽകുവാൻ, നിനക്ക് അഭിവൃദ്ധി നൽകുവാൻ നിന്റെ കൂടെയുണ്ടായിരിക്കും. നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന, നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മുടെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ആവശ്യമായതെല്ലാം നമുക്ക് വേണ്ടി അവിടുന്ന് ചെയ്തു തരും. അവിടുന്ന് നമ്മുടെ ദുഃഖവും നിരാശയും എടുത്തുമാറ്റി നമ്മെ ബലപ്പെടുത്തും. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക, നിങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുക. നിങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം ഇവർക്ക് അവകാശമായി വീതിച്ചു കൊടുക്കേണ്ടത് നീയാണ്.
എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. കാരുണ്യവാനായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും നമ്മുടെ നിരാശയും ദുഃഖവും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അവിടുത്തെ സന്നദ്ധിയിൽ ഇറക്കിവെച്ച് നാം സ്വസ്ഥമായി പ്രാർത്ഥിക്കുവാനായി കർത്താവ് നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു. നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വലിയ കാര്യങ്ങൾ ഇന്ന് ചെയ്തിരിക്കുന്നു. കർത്താവായ ദൈവം നിങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി, നിങ്ങളുടെ അഭിവൃദ്ധിക്കു വേണ്ടി, നിങ്ങളുടെ ഐശ്വര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് വിജയം നൽകുന്നതിനു വേണ്ടി കർത്താവായ ദൈവം പ്രവർത്തിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരുത്തുവാൻ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവിനോട് നാം സംസാരിക്കുക. നമ്മുടെ ഹൃദയം തുറന്ന് ദൈവത്തോട് സംസാരിക്കുക. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മെ വഴി നടത്തും. കർത്താവായ ദൈവത്തിൽ മാത്രം നിങ്ങൾ വിശ്വാസമർപ്പിക്കുക. കർത്താവിൻ്റെ തിരുഹിതം നിറവേറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ചിന്താഗതികൾക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. ജീവിതത്തെ എങ്ങനെയാണ് നാം അഭിമുഖീകരിക്കുന്നത്? നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും ചെയ്യുവാൻ, നമ്മുടെ സാഹചര്യങ്ങളെ, ജീവിത സാഹചര്യങ്ങളെ അതതിൻ്റെ രീതിയിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? അതോ നമ്മുടെ എല്ലാ കുറവുകൾക്കും നമ്മുടെ പരാജയങ്ങൾക്കും ഇപ്പോഴത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കും മറ്റുള്ളവരാണ് കാരണക്കാർ എന്ന് കരുതി നാം നമ്മുടെ ചിന്താഗതികളെ മാറ്റം വരുത്താതെ ഇരിക്കുകയാണോ? ഒരിക്കലും മറ്റുള്ളവരല്ല നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ. മറ്റുള്ളവർ നമ്മുടെ കുറവുകളെ കാണിച്ചു തരുവാനായി ദൈവം ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നാം അഭിമുഖീകരിക്കുവാൻ തയ്യാറാകേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ നാം മനസ്സിലാക്കി ദൈവത്തോട് ആലോചന ചോദിക്കുക. എൻ്റെ ദൈവമേ, മറ്റുള്ളവർ എന്നോട് പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം, ഇങ്ങനെ എന്നോട് പെരുമാറുന്നതിൻ്റെ കാരണം, എൻ്റെ തകർച്ചയ്ക്ക് കാരണം, എൻ്റെ അഭിവൃദ്ധിയില്ലായ്മയ്ക്ക് കാരണം, എൻ്റെ സമാധാനക്കുറവിന് കാരണം എൻ്റെ ചിന്തകളോ പ്രവർത്തനങ്ങളോ എൻ്റെ വാക്കുകളോ ആണോ? എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ പരിവർത്തനം വരുത്തേണ്ടതെൻ്റെ അത്യാവശ്യം എനിക്ക് മനസ്സിലാക്കി തരണമേ. കർത്താവേ, ജീവിതത്തിൽ മടുപ്പ് തോന്നുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പരാജയങ്ങൾക്കുമേലെ പരാജയങ്ങൾ സംഭവിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിട്ടൊഴിയാത്ത രോഗപീഠകളിലും പൈശാചിക ബന്ധനങ്ങളിലും ജീവിതം നരകതുല്യമായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എടുത്താൽ പൊങ്ങാത്ത ജീവിതഭാരങ്ങൾ, എടുത്താൽ പൊങ്ങാത്ത കടബാധ്യത, മറ്റ് പ്രയാസങ്ങളാൽ വേദനിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളുടെ തകർച്ച കാരണം, കുടുംബാംഗങ്ങളുടെ തെറ്റായ കൂട്ടുകെട്ട് കാരണം, കുടുംബാംഗങ്ങളുടെ ഉത്തരവാദിത്വമില്ലായ്മ കാരണം വേദനിക്കുന്ന മറ്റ് സഹോദരീ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, അവരുടെ പ്രാർത്ഥന ഞാൻ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയുടെ മദ്യപാനവും സംശയവും നിസ്സംഗത മനോഭാവവും ഉത്തരവാദിത്ത ബോധമില്ലായ്മയും കാരണം ദുഃഖമനുഭവിക്കുന്ന ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അവിടുന്ന് ആത്മപരിശോധന ചെയ്യുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്താഗതിക്ക് ആവശ്യമായ മാറ്റം വരുത്തി ദൈവത്തിൻ്റെ ചിന്താഗതി ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രയാസങ്ങളെ, ദൈനംദിന ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങളുടെ കുറവുകൾ, ബലഹീനതകൾ ഇന്ന് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന് ഞങ്ങൾക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ പദ്ധതി ഞങ്ങളിൽ നടപ്പിലാക്കുവോളം ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ തിരുത്തലുകളെ സ്വീകരിക്കുവാൻ, പരിവർത്തനം സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ആരും ഞങ്ങളെ സഹായിക്കാനില്ല എങ്കിലും അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ ബലഹീനതകൾ ക്ഷമിക്കുന്ന, ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങ് നിരന്തരം പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഭയവും പരിഭ്രമവും ആകുലതകളും ദുഃഖവും നിരാശയും എടുത്തുമാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളെ, പേടിപ്പെടുത്തുന്ന വ്യക്തികളെ, വാക്കുകളെ, അവസ്ഥകളെ കർത്താവെ അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സമാധാനവും സന്തോഷവും ആനന്ദവും കൊണ്ട് നിറച്ച് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് സ്വസ്ഥമായി എൻ്റെ കർത്താവ് എന്നെ പരിപാലിക്കും, എൻ്റെ കർത്താവ് എന്നെ രക്ഷിക്കും, എൻ്റെ ജീവിതഭാരങ്ങളിൽ എനിക്ക് താങ്ങായി എൻ്റെ ദൈവം എന്നെ സഹായിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും അതിൻ്റെ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ കുടുംബങ്ങളെയും പ്രത്യേകമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് വലിയ അനുഗ്രഹങ്ങളുടെ സ്രോതസ്സാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ബലഹീനതകളെയും പാപങ്ങളെയും കുറവുകളെയും അവിടുന്ന് ക്ഷമിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ, ഞങ്ങൾ പറഞ്ഞു പോയ വാക്കുകളെ, ഞങ്ങളുടെ ചിന്താഗതികളെ നീ മാറ്റം വരുത്തി കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ജീവിതത്തെ സന്തോഷത്തോടെ വരവേൽക്കുവാൻ ഏത് അവസ്ഥ വന്നാലും ഞാൻ തളരുകയില്ല, ഞാൻ പതറുകയില്ല. അതിനെ അതിജീവിക്കുവാൻ എൻ്റെ കർത്താവ് എനിക്ക് ബുദ്ധി നൽകിയിട്ടുണ്ട്, ശക്തി നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട്, കഴിവ് നൽകിയിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൽ എൻ്റെ ശ്വാസം നിലനിൽക്കുന്നോളം ഞാൻ അധ്വാനിക്കും, ഞാൻ പ്രവർത്തിക്കും. ഒരിക്കലും എൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ കാരണം, എൻ്റെ ജീവിത തകർച്ചയുടെ പരാജയങ്ങളുടെ കാരണം എൻ്റെ സഹോദരങ്ങളോ മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ മക്കളോ അല്ല എന്ന് തിരിച്ചറിയുവാൻ ഈ രാത്രിയിൽ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ അലസതയും മടിയും എൻ്റെ ഉത്തരവാദിത്വ ബോധമില്ലായ്മയും ആണ് എൻ്റെ ജീവിതത്തിൽ തകർച്ചകളുടെ കാരണം എന്ന് മനസ്സിലാക്കി ജീവിത പ്രശ്നങ്ങളെ അതതിൻ്റെ തൂക്കത്തോടെ സ്വീകരിക്കുവാൻ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഏത് ജീവിത സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തിയും കൃപയും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തണമേ. കർത്താവിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവ്വമഹത്വവും ആരാധനയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങളുടെ മനസ്സിന് ശക്തിയും ബലവും നൽകി, ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നൽകി, ശരീരത്തിന് ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുപരിപാലിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥവും കാവലും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.